Hey guys, Sree here. നമ്മളിന്ന് 500 രൂപയ്ക്ക് അണ്ടറായിട്ട് 5 കിടിലം ടെക് പ്രോഡക്ട്സ് പരിചയപ്പെടുത്താൻ പോവാം. സി, എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഇത് ശരിക്കും ഭയങ്കര മിസ്റ്റീരിയസ് അല്ലെ ഭയങ്കര ഓക്വേർഡ് അല്ലെ ഫൺ ടെക് പ്രോഡക്ട്സ് അല്ല. എന്റെയും നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ എന്തെങ്കിലും ഗുണം അല്ലെ എന്തെങ്കിലും ടൈം കട്ട് ഷോർട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പ്രാക്ടിക്കൽ യൂസ് കേസ് ഉള്ള ടെക് പ്രോഡക്ട്സ് വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു ഞാൻ ഇവിടെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ. സോ അങ്ങനെ ഹാൻഡ് പിക്ക് ചെയ്ത അഞ്ചെണ്ണമാണ് ഞാൻ ഇതിനു വേണ്ടി കുറേ ഓർഡർ ചെയ്ത് കുറേ റിട്ടേൺ അടിച്ച് ഈ അഞ്ചെണ്ണം അത്യാവശ്യം നല്ലോണം വർക്കിംഗ് ആണ്, ഞാൻ ഡേ ടു ഡേ യൂസ് ചെയ്യുന്നതാണ്. I love them. And first thing and ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ, സി ജനറലി ഗൈസ് എല്ലാവരുടെയും ഫുഡിൽ ഭയങ്കരമായിട്ട് പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് വേ പ്രോട്ടീൻ എടുത്ത് തുടങ്ങിയപ്പം എൻ്റെ ബ്ലഡ് വർക്കൊന്നും ചെയ്യാതെ എടുത്തത്, that is very bad. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ എടുത്തപ്പോൾ എനിക്ക് ചില സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ I found a cool solution. ഈ സാധനം, ഇതിൻ്റെ ലിഡൊക്കെ ഉണ്ട് താഴെ പോയി. ഇതാണ് എഗ് ബോയിലർ. സി ഗൈസ്, ആമസോണിൽ 399 രൂപയ്ക്ക് ഇത് എങ്ങനെ അവരുണ്ടാക്കി കൊടുത്തെന്ന് എനിക്കറിയത്തില്ല. This is ഭയങ്കര കൺവീനിയൻ്റ് ആയുള്ള സാധനമാണ്. ഒരു 4 എഗ് വൈറ്റ് ഡെയിലി കഴിക്കുമ്പോൾ എന്താ പറയണ, ഇത് ജസ്റ്റ് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. ജസ്റ്റ് എഗ്ഗിനകത്തോട്ടിട്ട് വെക്കുക, അതിനുവേണ്ടിയുള്ള മെഷറിംഗ് കപ്പും കാര്യങ്ങളും എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് പ്രൊഡക്റ്റ്. സിംപ്ലി പറഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. ഇനി എന്നെ സംബന്ധിച്ച് ഒരുപാട് ടൈം കട്ട് ഷോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് തന്നെ മുട്ട വെന്ത് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുന്നുണ്ട്. ഇതിനകത്ത് എത്ര വെള്ളം ഒഴിക്കണം മെഷറിംഗ് കപ്പ് ഉണ്ട്. മുട്ടയുടെ അടിയിൽ മറ്റേ ടാമ്പർ ചെയ്യാൻ ഹോൾ ഇടാനുള്ള നീഡിൽ വരെ ഇതിനകത്തുണ്ട്. So it is really really good. ഒരു എന്താ പറയുക, ഓൾ ഇൻ ഓൾ 399 രൂപയ്ക്ക് എല്ലാ വീട്ടിലും വേണ്ട, അതേസമയം ഒരുപാട് കറണ്ട് എടുക്കാത്തൊരു ഫൺ പ്രൊഡക്റ്റ് ആണ്. Guys, trust me, this is worth it. എനിക്ക് I want keep it short. മുട്ട പുഴുങ്ങൽ അല്ലെ egg boiler by Amazon Basics. I really really love it. ഇനി രണ്ടാമത്തെ സംഭവം എന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും യൂസ്ഫുൾ അല്ലേ പ്രാക്ടിക്കലി യൂസ്ഫുൾ ആയിട്ടൊരു സാധനം എന്ന് വെച്ചാൽ ഒരു മൗസ് വേണം. അത്യാവശ്യം ഫൺ ആൻഡ് കൂൾ മൗസിനെ കുറിച്ച് ഞാൻ തപ്പിയപ്പം I got this. ഇതാണ് പോർട്രോണിക്സ് എർഗോ അല്ല, ടോട്ട് 5. ടോട്ട് 5 കറന്റ്ലി ഇപ്പം 600-700 രൂപയ്ക്കൊക്കെ, എനിക്ക് 550 രൂപയ്ക്കാണ് ഈ സാധനം ഞാൻ പർച്ചേസ് ചെയ്ത്. പ്രൈസ് കൂടുന്നുണ്ട്. പക്ഷേ don't get me wrong, Toad 5 കിട്ടിയില്ലേ ടോഡ് 8 ചെയ്താലും 8 എടുത്താലും മതി. നല്ല രസമാണ് കേട്ടോ. It is colourful ആണ്. നമുക്ക് ഇതിനകത്തുനിന്ന് മാക്സിമം കളേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. I really really love this product. ഇതിനെക്കുറിച്ച് ഒരു കാര്യം ഇനി പറയുകയാണെങ്കിൽ നമുക്ക് DPI settings ഒക്കെ ഇവിടെ മാറ്റാം. അത്യാവശ്യം കംഫർട്ടബിളി ആണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഞാൻ വിചാരിച്ചത് പ്രോഡക്റ്റ് വരുമ്പോൾ കംഫർട്ടബിൾ അല്ലാന്ന്. ഇതേപോലെ നിങ്ങൾക്ക് എർഗണോമിക് മൗസ് വേണമെങ്കിൽ അതും ഞാൻ വേണമെങ്കിൽ ലിങ്ക് ചെയ്തേക്കാം. പോർട്രോണിക് ടേർഡ് എർഗോ, അത് നമ്മുടെ ചാനൽ ഓൾറെഡി ഞാൻ പണ്ടൊരു ഇൻഡെപ്ത് റിവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനെക്കാട്ടി ഇത് ഇഷ്ടപ്പെട്ടു. This is a cool unique product under 500. ഇനി let's talk about ഇച്ചിരി കൂടെ പ്രാക്ടിക്കലി യൂസ്ഫുൾ സാധനങ്ങൾ. ഗൈസ്, ഇത് ഇച്ചിരി സൂപ്പർബ് സാധനമാണ്. സി, എനിക്ക് value for money cleaning kit എന്നൊക്കെ ഓർത്തപ്പം ആമസോൺ ബേസിക്കിൻ്റെ ഈ ക്ലീനിങ് കിറ്റ്, ഒരു ബ്രഷ് 20 in 1 cleaning കിറ്റാണ്. ഇത് ബേസിക്കലി ഞാൻ ആർക്കൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾക്കിപ്പം ഒരു ഡ്രോൺ ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, ക്യാമറ ഒക്കെ ഉണ്ട്, പക്ഷേ എല്ലാത്തിനും ഈ ഒറ്റ സാധനം മതി. ഇതിനകത്ത് ബ്ലോവർ വരുന്നുണ്ട്. ഈ സാധനം കാണുമ്പോൾ ഭയങ്കര കുഞ്ഞായിട്ട് തോന്നും, but it's very effective. Blower വരുന്നുണ്ട്, 20 ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ട്, എയർപോഡ്സ് ക്ലീൻ ചെയ്യാനുള്ള സാധനമുണ്ട്, ഫെദർ ടച്ച് ക്ലീൻ ചെയ്യാനുള്ള സാധനമുണ്ട്, കീബോർഡിന്റെ ഇടയിൽ ക്ലീൻ ചെയ്യാനുള്ളതുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മസ്റ്റ് have ആഴ്സണലാണ് ഒരു ക്ലീനിങ് സൊല്യൂഷൻ, അല്ലെ one in all cleaning solution ആണ്. നിങ്ങൾക്ക് ക്യാമറയ്ക്കായാലും ശരി, കീബോർഡിനായാലും ശരി, എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് ഇല്ല എന്ന് തോന്നുമ്പം ജസ്റ്റ് ഇത് പൊക്കുമ്പോൾ ഇവിടെ മൈക്രോ ഫൈബർ ക്ലോത്തും ഉണ്ട്. അത് ഇങ്ങനെയെങ്കിലും അവർ കൊടുക്കാൻ കാണിച്ച മനസ്സ് ഭയങ്കര നല്ലതാണ്. ഒരു സിം കാർഡ് ഇജക്ടർ ടൂൾ, കീബോർഡിനകത്ത് കീ ഇളക്കാനും തിരിച്ചു വെക്കാനും ഒക്കെയുള്ള tool. All in all for 399 അല്ലെ 389, ഭയങ്കര അടിപൊളി വാല്യൂ ഫോർ മണി പ്രൊഡക്റ്റ് ആണ്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഒരുപാടൊന്നും പറയാനില്ല ഗൈസ്. ലിങ്ക് എല്ലാം താഴെ ഉണ്ട്, ജസ്റ്റ് ബൈ this. ഇതൊരു ജാക്ക് ഓഫ് ഓൾ ട്രേഡ് ആണ്, റിയലി റിയലി ഗുഡ്. ഇതിനകത്ത് നമുക്ക് ബ്രിസിൽസും ബ്രഷസും എല്ലാം ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ amazon basics കണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ പ്രോഡക്റ്റിന്റെ പ്രശ്നമുണ്ടെങ്കിൽ റിട്ടേൺ അടിക്കാനും കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. അവർ തന്നെ ബാക്കി they will handle it. So must have, highly recommended. ഇനി നമുക്ക് ഇച്ചിരി കൂടെ ഫണ്ണായിട്ട് സാധനത്തിനെ കുറിച്ച് പറയാം. ഗൈസ്, എന്റെ ലൈഫിൽ എനിക്ക് ഇച്ചിരി കൂടെ എന്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നപ്പം എനിക്ക് സ്ലീപ്പ് സൈക്കിൾ ഭയങ്കര ശരിയാക്കണം എന്ന് തോന്നി. ഈ സാധനം ഹാവൽസിന്റെ RGB light ആണ്. ഞാൻ എന്തിനാ ഇത് ഉപയോഗിക്കുന്നതും ഇത് എന്തിനാണ് ഞാൻ വാങ്ങിച്ചതെന്നും ആദ്യമേ പറഞ്ഞുതരാം. ഇതെനിക്ക് തോന്നുന്നത് എല്ലാവരുടെ വീട്ടിലും വേണ്ട ഒരു മസ്റ്റ് have പ്രൊഡക്ട്സുകളിൽ ഒന്നാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് റെഡ് ലൈറ്റിന്റെ ഗുണം അറിയാവോ? അങ്ങനെ ഒരു ചോദ്യം ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? മിക്കവർക്കും അറിയത്തില്ല. ആൻഡ് ഇതിന്റെ പ്രൈസ് is almost 399. നിങ്ങൾക്ക് 9 what bulb കിട്ടുന്നുണ്ട്. ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ Havells Glam Max 9 watt V22. WiFi വെച്ച് കണക്ട് ചെയ്ത് നമുക്ക് ഫോണിൽ കൂടെ കളർ മാറ്റാം. എന്തിന് ആമസോൺ അലക്സ, ഗൂഗിളിന്റെ കാര്യങ്ങൾ എല്ലാം. This is എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തന്ന പ്രൊഡക്റ്റാണ്. സൂപ്പർബാണ്. കളർ മാറുന്നതും കളർ ചേഞ്ചിങ്ങും ഇവരുടെ ആപ്പും എല്ലാം വെരി ഈസി ടു യൂസ് ആണ്. അതേപോലെ രാത്രി റെഡ് ലൈറ്റ് ഇട്ട് കിടന്നുറങ്ങുമ്പം your eyes will be relaxing much more. കിടന്നുറങ്ങാനല്ല, red ലൈറ്റോട് shift ചെയ്ത് ഉറങ്ങുന്നതിന് ഒരു 10ഓ 15ഓ മിനിറ്റിൽ. സോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് 399 രൂപയിലെ 380 രൂപയ്ക്ക് ഒരു 9 what bulb കിട്ടും. അതിന്റെ കൂടെ തന്നെ 16M colours variant ഒക്കെ ഉള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ലിറ്ററലി ഇടാം. അതിനകത്ത് കളർ ചാർട്ടിൽ നിന്ന് ഇങ്ങനെ മാറ്റിയിടാം. ഒരു കിടിലം നല്ല quality LED bulb with colours, WiFi support, Google assistance എല്ലാം. എനിക്ക് എങ്ങനെ ഇത് റെക്കമെൻഡ് ചെയ്യാതിരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ എന്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം. I really love it. I must have, must buy. ഇത് ഭയങ്കര അടിപൊളി, ഹാൻഡ്സ് ഡൗൺ ഗൈസ്. പിന്നെ ഈ ലൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇതിന്റെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഡിജിടാപ്പ് ആപ്പ് അത്യാവശ്യം അടിപൊളി അഡ്വാൻസ്ഡാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് റിതംസ് സെറ്റ് ചെയ്യാൻ പറ്റും, പാറ്റേൺസ് സെറ്റ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ രാവിലെ ഇച്ചിരി 6 to 7 to ഇത്ര വാമർ ആവണം, രാത്രി ഇന്ന ഡിം ആവണം, ഇത്ര ബ്ലൂസ് വേണം. അതെല്ലാം ഓട്ടോമാറ്റിക്കലി റിതംസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ സൈക്കിൾ ചെയ്ത് വെക്കോളും. എനിക്ക് തോന്നുന്നു അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു ഫീച്ചറാണ്. അതേപോലെ തന്നെ ഗൈസ്, ഇതൊരു മ്യൂസിക് സിങ്ക് ഫംഗ്ഷൻ ഉണ്ട്.
അത്ര യൂസ്ഫുൾ അത്ര കിട്ടില്ലോ എന്നൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഗൈസ്, ചാനൽ ചെറുതാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ will be very helpful. So please consider. ബാക്കി വീഡിയോ കാണുക. എല്ലാവർക്കും മിഡ് നൈറ്റ് മഞ്ചീസിന് ഇഷ്ടമാണ്, ഭയങ്കര സ്നാക്സ് എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഒരു ഹെൽത്തി ഹ്യൂമൻ ബീയിങ് ഒരിക്കലും എന്റെ അറിവ് വെച്ച് ഇത് ഒറ്റയിരിപ്പിൽ ഒരുപാട് കഴിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് നിങ്ങൾ പാക്ഡ് ഫുഡ് ആയിക്കോട്ടെ, ഇത് ഇച്ചിരി കഴിക്കുക, സീൽ ചെയ്ത് ഫ്രിഡ്ജ് വെക്കുക, സീൽ ചെയ്ത് ഫ്രിഡ്ജ് വെക്കുക. Guys, let me introduce you ഈ സാധനം. ഇതാണ്, കൊള്ളാം കേട്ടോ. ഇത് ഗ്രീൻ പീസ് മസാല എന്നു പറഞ്ഞാൽ സിമ്പിളാണ്, ഒന്നുമില്ല. നിങ്ങളിത് ഓണാക്കുക, ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും അതങ്ങ് സീലിംഗ് ആയിക്കോളും. ഷേ, this is very very useful, very very simple. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പ്രൊഡക്റ്റ്. ഇങ്ങനെ നോക്കുക, സീലായി കേട്ടോ, കണ്ടാ? This is ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു സാധനമാണ് ഗൈസ്. നിങ്ങൾക്കൊരു MUST BUY എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഉണ്ടെങ്കിൽ മിഡ് നൈറ്റ് മഞ്ചീസ് സ്നാക്കൊക്കെ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഇതും കൂടെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഒരു ഹാബിറ്റ് ആക്കാൻ നോക്കുക. ഇതിന് USB Type-C charging ആണ്. 199 രൂപയ്ക്കാണ്. ഇവിടെ ഒരു മാഗ്നറ്റിക് സ്ട്രിപ്പ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ലോണം ആസ് അഡ്വർടൈസ്ഡ് ആയിട്ട് ഇത് വർക്കും ചെയ്യും. This works perfectly fine. കണ്ടോ, ഇതുപോലത്തെ മഞ്ചീസിന് അതൊക്കെ പെർഫെക്റ്റ്ലി ഫൈൻ ആയിട്ട് വർക്ക് ചെയ്യും. ഞാനത് കംപ്ലീറ്റ്ലി സീൽ ചെയ്ത്. Amazing, amazing. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനമാണ്. This is a must have. Especially 200 രൂപയ്ക്ക് ഇതുപോലത്തെ പ്രൊഡക്റ്റ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങിച്ചു വെക്കേണ്ട ഒരു സാധനം തന്നെയാണ്. ഇനി if you love coffee, എനിക്ക് കോഫി ഫ്രോത്തർ എന്ന് പറഞ്ഞൊരു സാധനം പരിചയപ്പെടുത്താറുണ്ട്. അതിന് മുന്നേ ഇത് നമുക്ക് മാഗ്നറ്റിക് ടേബിളിൽ ഒട്ടിച്ചു വെക്കാം. സോ ഇതാണ് കോഫി ഫ്രോതർ. ഇതെന്തുവാ ചെയ്യുന്നതെന്ന് പറയുമ്പം നമ്മുടെയൊക്കെ വീട്ടിൽ മറ്റേ എക്സ്പെൻസീവ് എസ്പ്രസോ മെഷീൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ പതപ്പിച്ചെടുക്കാൻ ഇങ്ങനെ സ്പൂണിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ജീവിതം വെറുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊരു എനിക്ക് തോന്നുന്നു 200 രൂപയോ ആ ഒരു റേഞ്ചിനെങ്ങാണ്ടേ ഉള്ളൂ. 299 രൂപ റേഞ്ചിന് എനിക്ക് തോന്നുന്നു milk frother is really really good. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ദൈവമേ, ഇവിടെ ഫുള്ള് കോഫി ആവുമോ എന്തോ. ഇത് ഞാൻ രാവിലെ ഇട്ട കോഫിയാണ്, കണ്ടോ, പതഞ്ഞ് വരണ കണ്ടോ? ആ പതഞ്ഞ് ഒരു ലിറ്ററലി നിങ്ങൾക്കൊരു 10 30 45 സെക്കൻഡൊക്കെ ആകുമ്പോൾ ഒരു കോഫി മേക്കിംഗ് അറിയാവുന്നവരാണ് നല്ലോണം പതഞ്ഞ് ഫുള്ള് നമുക്ക് അതിൻ്റെ ഫ്രോതേഡ് മിൽക്ക് ഫീൽ കിട്ടും. അത് വോം മിൽക്കിൽ നല്ലോണം വർക്ക് ചെയ്യും. പക്ഷേ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് പത കൂടിയിട്ടുണ്ട്. അത് വോം മിൽക്കിൽ ചെയ്യുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്. സോ ഒരു കോഫി ലവറൊക്കെയാണ് നിങ്ങൾ എങ്കിൽ I highly recommend you buy this. പിന്നെ ഇതൊക്കെ ഫുഡ് ക്വാളിറ്റി, ഫുഡ് ഗ്രേഡായുള്ള സ്റ്റീലും സാധനങ്ങളൊക്കെ ഞാൻ നോക്കിയിരുന്നത്. അതുകൊണ്ട് ഫുഡിനകത്തിരുന്ന് ഫ്രോത്ത് ചെയ്യുന്നൊന്നും വിഷയമൊന്നുമില്ല. ഇതും ടൈപ്പ് സി ചാർജിങ് ആണ്. അത്യാവശ്യം ചാർജ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതും മറ്റേ മാഗ്നറ്റിക് മറ്റേ സീലറും ഇത് രണ്ടിനും നല്ല ചാർജ് നിൽക്കുന്നുണ്ട്. സോ I believe, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് under 500-ൽ ഏറ്റവും യൂസ്ഫുൾ പ്രോഡക്ട്സ് ആണ് ഞാൻ ഇവിടെ റെക്കമെൻഡ് ചെയ്തേക്കുന്നത്. ഒന്ന് എഗ് ബോയിലർ, രണ്ട് സീൽ ചെയ്യാൻ പറ്റുന്ന മെഷീൻ, മൂന്ന് ഹാവൽസിൻ്റെ 9 വാട്ട് ബൾബ്, പിന്നെ നാല് ടോഡ് ഇതിൻ്റെ മൗസ്, അതുപോലത്തെ വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുപോലെ യൂസ്ഫുൾ അല്ലാത്ത വേറൊരു ടെക് പ്രോഡക്റ്റും കൂടെ, ടെക് എന്ന് പറയാൻ പറ്റില്ല, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഒരു pocket knife. Man should have a pocket knife എന്ന് ഞാൻ ജെനുവൻലി ബിലീവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സോ ഗൈസ്, അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഈ പ്രോഡക്ട്സിൻ്റെ എല്ലാം ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ ജെനുവിൻ യൂസ്നെസ് അല്ലെങ്കിൽ യൂസ് കേസ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ വെച്ചത്. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണണമെങ്കിൽ like, share, subscribe. It's Sree here. Love you people.